തെലുങ്കു സൂപ്പർ താരം അല്ലു അർജുന്റെ ഹൃദയം കീഴടക്കിയ ഒരു നടിയുണ്ട്. അല്ലുവിന് ഈ നടിയെ വളരെ ഇഷ്ടമാണെന്നും ആ നടിയാണ് അല്ലുവിന്റെ മനസ്സിൽ എപ്പോഴും ഉള്ളതെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ആ നടി ആരാണെന്ന് പലരും അന്വേഷിക്കുന്നുമുണ്ട്. അല്ലു അർജുൻ സിനിമകളിൽ ചില നായികമാർ മാത്രമാണ് വീണ്ടും വീണ്ടും അഭിനയിച്ചിട്ടുള്ളത്. അത്തരത്തിൽ 3 തവണ അല്ലു അർജുനൊപ്പം അഭിനയിച്ചിട്ടുള്ള താരമാണ് Catherine Tresa. അല്ലു അർജുൻ പറഞ്ഞത് കാതറിൻ ട്രീസയ്ക്ക് തന്റെ ഹൃദയത്തിൽ എപ്പോഴും ഒരു പ്രത്യേക സ്ഥാനമുണ്ടെന്നാണ്. അതുകൊണ്ടാണ് 3 തവണ അല്ലുവിന്റെ ഒപ്പം സിനിമകളിൽ അഭിനയിക്കാൻ അവസരം നൽകിയതെന്നും അന്ന് താരം പറഞ്ഞിരുന്നു. ഇത് ടോളിവുഡിൽ ഏറെ ചർച്ചാ വിഷയമായിരുന്നു. പൊതുവെ അല്ലു അർജുൻ അങ്ങനെ വിവാദങ്ങളിൽ നിന്നും അകപ്പെടാറുള്ള ആളല്ല. പക്ഷേ ഇക്കാര്യം വലിയ ചർച്ചയായി മാറി. കാജൽ അഗർവാൾ ആര്യ 2-ലും ഭയ്യ എന്ന മലയാളത്തിൽ ടൈറ്റിൽ കൊടുത്ത എവടു എന്ന ചിത്രങ്ങളിലുമാണ് അഭിനയിച്ചത്. കാതറിൻ കന്നഡ ചിത്രമായ ശങ്കർ IPS-ലൂടെയാണ് സിനിമയിലെത്തുന്നത്. പിന്നീട് 2 മലയാള ചിത്രങ്ങളിൽ അഭിനയിച്ച ശേഷമാണ് തെലുങ്കു സിനിമയിലേക്ക് അരങ്ങേറുന്നത്. വരുൺ സന്ദേശിനൊപ്പം ചമ്മക് ചലോ എന്ന ചിത്രമാണ് ആദ്യമായി തെലുങ്കുവിൽ അഭിനയിച്ച ചിത്രം. രണ്ടാമതായി ചെയ്തത് അല്ലു അർജുനും അമല പോളും പ്രധാന വേഷത്തിലെത്തിയ റോമിയോ ആൻഡ് ജൂലിയറ്റ് എന്ന ചിത്രമായിരുന്നു. അതിനുശേഷം രുദ്രമാദേവിയിലെ അനംബികയും യോദ്ധാവ് സിനിമയിലെ MLA Hanshitha റെഡ്ഡിയും അല്ലുവിനൊപ്പം അഭിനയിച്ച കാതറിന്റെ മികച്ച വേഷങ്ങളായിരുന്നു. കാതറിൻ പൊതുവെ 2 നായികമാരിൽ ഒരാളായിട്ടാണ് പലപ്പോഴും എത്താറുള്ളത്. അതേസമയം തെലുങ്കു സിനിമാ ലോകത്തിന്റെ ബണ്ണി എന്ന വിശേഷണം തന്നെയാണ് മറ്റു നടന്മാരിൽ നിന്നും അല്ലു അർജുനെ വ്യത്യസ്തനാക്കുന്നത്. ഇന്ന് ഇന്ത്യൻ സിനിമയിലെ പ്രമുഖ അഭിനേതാക്കളുടെ ലിസ്റ്റിൽ അല്ലു അർജുന്റെ പേരുമുണ്ട്. വർഷങ്ങളുടെ അനുഭവങ്ങളിലൂടെ സിനിമയെ വേറിട്ട രീതിയിൽ സമീപിക്കാൻ അല്ലു അർജുന് സാധിക്കാറുണ്ട്. അത്തരത്തിലാണ് പുഷ്പയിലെ അഭിനയത്തിലൂടെ ദേശീയ പുരസ്കാരം അല്ലു അർജുൻ സ്വന്തമാക്കിയത്. ടോളിവുഡിന്റെ ആദ്യ നാഷണൽ അവാർഡായിരുന്നു പുഷ്പയിലൂടെ അല്ലു നേടിയത്. സ്റ്റൈലിഷ് ഐക്കോൺ അല്ലുവിന് ടോളിവുഡിൽ മാത്രമല്ല മലയാളത്തിലും വലിയ ഫാൻ ബേസ് ഉണ്ട്. സിനിമയിൽ വന്ന കാലം മുതൽ തന്നെ പ്രേക്ഷകർക്കിടയിൽ നിൽക്കുന്ന താരമാണ് അല്ലു അർജുൻ. മലയാളികളോടും മലയാളത്തിനോടും തനിക്ക് പ്രത്യേകം ഇഷ്ടമുണ്ടെന്നും അല്ലു അർജുൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. സിനിമകളിലൂടെ തന്റേതായ ഒരു ഇടമുണ്ടാക്കിയെടുക്കാൻ അല്ലുവിന് വളരെ പെട്ടെന്ന് തന്നെ സാധിച്ചു. മറ്റു നടന്മാരിൽ നിന്ന് വ്യത്യസ്തമായ സ്റ്റൈലും സ്വാഗുമൊക്കെ അല്ലു അർജുനെ വ്യത്യസ്തനാക്കുന്നു. സാധാരണക്കാർ മാത്രമല്ല പല സെലിബ്രിറ്റീസും അല്ലു അർജുന്റെ ഫാൻസാണ്. അത്രയ്ക്കും സ്വീകാര്യത ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അല്ലു അർജുന് ലഭിച്ചിട്ടുണ്ട്. അല്ലു ഇപ്പോൾ തന്റെ സ്വപ്ന പ്രോജക്റ്റായ പുഷ്പ 2 the റൂളിന്റെ തിരക്കിലാണ്. ചിത്രം ഇതുവരെയും ഷൂട്ട് ചെയ്ത് തീർത്തിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നേരത്തെ ഓഗസ്റ്റിൽ റിലീസ് ഉണ്ടാകുമെന്നായിരുന്നു ആദ്യം പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ഡിസംബറിലാകും ചിത്രം റിലീസ് ചെയ്യുന്നതെന്ന വിവരങ്ങളുമുണ്ട്. ഇതിനിടയിൽ അല്ലു അർജുനും പുഷ്പയുടെ സംവിധായകൻ സുകുമാറും തമ്മിൽ ചില തർക്കങ്ങൾ ഉണ്ടായെന്നും അതുകൊണ്ടാണ് അല്ലു അർജുൻ ലണ്ടനിലേക്ക് പോയതെന്നും പുഷ്പയുടെ ഷൂട്ടിംഗ് മുടങ്ങിയതെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. 2021 പുഷ്പയുടെ ആദ്യ ഭാഗം റിലീസ് ചെയ്തത്. ഇപ്പോൾ 3 വർഷം കഴിഞ്ഞിട്ടും രണ്ടാം ഭാഗം ഇതുവരെ റിലീസ് ചെയ്തിട്ടുമില്ല. ചിത്രത്തിൽ അല്ലു അർജുനൊപ്പം ഫഹദ് ഫാസിൽ, രശ്മിക മന്ദാന, ജഗപതി ബാബു, പ്രകാശ് രാജ് എന്നീ താരങ്ങൾ രണ്ടാം ഭാഗത്തിൽ എത്തുന്നുണ്ട്. ചിത്രം ഒരു വലിയ ക്യാൻവാസിലെടുക്കുന്ന സിനിമയുമാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.